മടിയന്മാര്ക്കും എന്ന് പഴമക്കാര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലേ ഞങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് നിങ്ങളും കേട്ടിട്ടുണ്ടാവും അത് നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇല്ലല്ലോ ഈ വീഡിയോ നിങ്ങൾക്ക് അയ്യോ ചേടാ മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി അവിടെ എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ വേണ്ട ചവിട്ടണ്ട ഇതല്ല എവിടുന്നേ എന്തോ ഇത് ഇന്നലെ രാത്രി ആരൊന്നും കഴിച്ചില്ല അതുകൊണ്ട് ഇറങ്ങി സ്പീഡ് കൂടി പോയി പോണ കെ നേറ്റ് പോയിക്കോളാം ഈ തലയുടെ മാറി പോണെ